ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം നാൽപ്പത്തിരണ്ട്. വേദങ്ങളുടെ പൊരുളായ പ്രണവവും അക്ഷരങ്ങളിൽ ആദ്യത്തേതായ അകാരവും വേദമന്ത്രാദികളിൽ ഗായത്രിയും ഞാനാകുന്നു. ദേവർഷികളിൽ നാരദനും രാജർഷികളിൽ മനുവും സിദ്ധന്മാരിൽ കപിലനും പ്രജാപതികളിൽ ദക്ഷനും പിതൃക്കളിൽ അര്യമാവും നക്ഷത്രങ്ങളിൽ ഔഷധീശനായ ചന്ദ്രനും യക്ഷരക്ഷസുകളിൽ കുബേരനും ദൈത്യന്മാരിൽ പ്രഹ്ലാദനും ദാനശീലരിൽ മഹാബലിയും ജലപതികളിൽ വരുണനും ദണ്ഡികളിൽ ധർമ്മദേവനായ യമനും പ്രഭാഗോളങ്ങളിൽ കർമ്മസാക്ഷിയായ സൂര്യനും ഉദ്ധവരെ ഞാനാകുന്നു. സ്ത്രീകളിൽ ശതരൂപയും ത്രിദേവികളിൽ ലക്ഷ്മിയും പുരുഷന്മാരിൽ സ്വയംഭുവമനുവും കുലാചാര്യന്മാരിൽ വസിഷ്ഠനും ദേവാചാര്യന്മാരിൽ ബൃഹസ്പതിയും സേനാനായകന്മാരിൽ സ്കന്ദനും വ്രതങ്ങളിൽ ശ്രേഷ്ഠമായ അഹിംസാവ്രതവും അഹിംസാവ്രതത്തിൽ അഗ്രഗണ്യമായ യജ്ഞവും യജ്ഞങ്ങളിൽ ശ്രേഷ്ഠമായ ബ്രഹ്മയജ്ഞവും ഞാനാകുന്നു. ധീരന്മാരിൽ ദേവലനും സത്യനിഷ്ഠരിൽ ഹരിശ്ചന്ദ്രനും വേദജ്ഞരിൽ വേദവ്യാസനും കിംപുരുഷന്മാരിൽ ഹനുമാനും വിദ്യാധരന്മാരിൽ സുദർശനനും ഞാനാകുന്നു. പശുക്കളിൽ കാമധേനുവും അശ്വങ്ങളിൽ ഉച്ചൈശ്രവസും ഗജങ്ങളിൽ ഐരാവതവും പക്ഷികളിൽ ഗരുഡനും നാഗങ്ങളിൽ അനന്തനും സർപ്പങ്ങളിൽ വാസുകിയും മൃഗങ്ങളിൽ വ്യാളീസിംഹവും ധാതുക്കളിൽ സ്വർണവും രത്നങ്ങളിൽ പത്മരാഗവും നിറങ്ങളിൽ നീലവർണവും ഞാനാകുന്നു. നാലാശ്രമങ്ങളിൽ സന്യാസവും ചതുർവർണ്യങ്ങളിൽ ബ്രാഹ്മണ്യവും തീർത്ഥങ്ങളിൽ ഗംഗയും സരസ്സുകളിൽ മഹാസാഗരവും ഗിരികളിൽ മഹാമേരുവും ശൃംഗങ്ങളിൽ കൈലാസവും വനങ്ങളിൽ ഹിമവാനും ഞാനാകുന്നു. യുഗങ്ങളിൽ കൃതയുഗവും ഋതുക്കളിൽ വസന്തവും മാസങ്ങളിൽ മാർഗശീർഷവും ധനുമാസം, നാളുകളിൽ അഭിജിത്തും ഉത്രാടം, പുഷ്പങ്ങളിൽ ചെന്താമരയും വൃക്ഷങ്ങളിൽ കൽപ്പകവും മത്സ്യങ്ങളിൽ മകരമത്സ്യവും വിസ്തൃതിയിൽ വിഹായസും ശബ്ദവും പ്രകാശവും തമസും എന്നുവേണ്ട അണ്ഡപിണ്ഡ ബ്രഹ്മാണ്ഡ കോടികളഖിലവും പാഴ്മണൽത്തരി മുതൽ ബ്രഹ്മപര്യന്തമുള്ള സർവവും ഞാനാകുന്നു.
ഏകനായി അദ്വൈതനായിരിക്കുന്ന ഞാൻ എന്നിൽ തന്നെ അടങ്ങിയിരിക്കുന്ന മായയെ അവലംബിച്ച് ബഹുരൂപികളായി ബഹുവിഭൂതികളോടെ കാണപ്പെടുന്നു. ഈരേഴ് പതിനാല് ലോകങ്ങളും വിരാട് പുരുഷനായ എന്റെ ഓരോരോ അവയവങ്ങളാണ്. ഉദ്ധവരെ, എന്റെ ഈ തത്വം ഗ്രഹിച്ച് എന്നിൽ ദൃഢഭക്തനായി കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളെയും വക്ത്രം, പാണി, പാദം, പായു, ഉപസ്ഥം എന്നീ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളെയും ത്യജിച്ച് സർവ സംസാര ബന്ധങ്ങളും ഛേദിച്ച് നിഷ്കാമിയായി ജിതേന്ദ്രിയനായി എന്നെ ധ്യാനിച്ച് മുക്തിയടഞ്ഞ് എന്നിൽ തന്നെ വന്ന് ലയിച്ചുകൊള്ളുക. ഇപ്രകാരം വിശിഷ്ടങ്ങളായ അനവധി ജ്ഞാനോപദേശങ്ങൾ നൽകി ആ ഭക്തോത്തമനെ ഭഗവാൻ അനുഗ്രഹിച്ചു. ബാക്കി നമുക്ക് നാളെ പറയാം.